Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു യോക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ സെപ്പറേറ്റ് മാർക്ക് ചെയ്തിട്ടില്ല, നമ്മൾ ഡയറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നെക്ക് വരുന്നതാണ് ഈ ഒരു ഷേപ്പ് നെക്കാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് യോക്കിൽ ഇതുപോലെ ഒരു കർവ് ഷേപ്പിൽ ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് ഇങ്ങനെ യോക്ക് ഫുള്ളും ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിന് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഷേപ്പിന് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ നെക്ക് ചെയ്തിരിക്കുന്ന അതേ ഒരു പാറ്റേണിലും ചെയ്യാം. ഈ ഒരു കർവായിട്ടാണ് കേട്ടോ ഇങ്ങനെ കറക്റ്റ് നമ്മുടെ ഷോൾഡർ പോർഷനിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് മാ താഴെ താഴത്തേക്ക് മാർക്ക് ചെയ്ത് താഴെ നിന്നൊരു റൗണ്ട് ഷേപ്പ് കർവ് ചെയ്തിട്ടാണ് കേട്ടോ മേളിലോട്ട് വരുന്നത്. ഈ ഒരു ഷേപ്പാണ് കേട്ടോ നെക്കിന് വന്നിരിക്കുന്നത്. അപ്പോൾ യോക്കിലാണ് ഈ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യം നോക്കാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ആൻറ്റിക്കിൻ്റെ ടു ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആൻറ്റിക്കിൻ്റെ തന്നെ കട്ട് ബീഡ്സ് വേണം, ഇതുപോലുള്ള വൈറ്റ് പേൾസ് വേണം. നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. അപ്പോൾ നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നോർമൽ സ്വിങ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഈ നെക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ നെക്കിൽ രണ്ട് ലെയറിലായിട്ട് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്ത് പോരണം. അതുപോലെ ഈ ഒരു ലൈൻ കൊടുത്തിട്ടില്ലേ, നമ്മുടെ യോക്കിലാക്കി ഈ ഒരു ലൈൻ കൊടുത്തിട്ടില്ലേ, ഇവിടെയും രണ്ട് ലെയറിൽ കട്ട് ബീഡ് വെച്ച് ചെയ്യണം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒരു ടൂ ബീഡും ഒരു വൈറ്റ് പേളും വരുന്ന രീതിക്കാണ് കേട്ടോ നമ്മുടെ യോക്ക് ഫുള്ളും ഫില്ല് ചെയ്ത് പോകുന്നത്. വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുവേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഉള്ളിൽ ടൂ ബീഡും വൈറ്റ് പേളും വെച്ച് ചെയ്യാം കേട്ടോ. ഒരു കാലിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്കൊക്കെ നമുക്ക് ചെയ്തെടുത്താൽ മതിയേ. ഇതുപോലെ ഒരു ട്യൂബ് ബീഡും ഒരു വൈറ്റ് പേളും ഫിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫിക്സ് ആയിട്ടിരിക്കാനായിട്ട് ഈ രണ്ട് ബീഡിൻ്റെയും മിഡിലായിട്ട് നമുക്കൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കാവേ. ഒരു കാലിഞ്ച് വിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ താഴത്തെ ലൈൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ മിഡിലായിട്ട് വരുന്ന രീതിക്ക് വേണം ചെയ്ത് പോരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ യോക്ക് ഫുള്ളും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ നെക്ക് ബോർഡറില്ലേ, ആ ബോർഡർ നമ്മുടെ ഈ ഔട്ടർ ലൈനായിട്ട് ഈ ഒരു ഓവൽ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അവിടെയും നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ് വെച്ച് രണ്ട് ലെയറായിട്ട് ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ചെയ്ത് പോരുവാണേ വേണ്ടത്.
ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഈ നെക്കിൻ്റെ ഈ ഒരു ലൈനും നമ്മുടെ ഔട്ടർ ലൈൻ ഫുള്ളും ഇതുപോലെ രണ്ട് ലൈനായിട്ടാണ് കേട്ടോ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ചെയ്ത് പോരേണ്ടത്. നമുക്കിതുപോലെ ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ, Beginners പോലും ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ വർക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.